എവിടെ പോയിട്ട് ഞാൻ അന്വേഷിച്ച പഠിച്ചോനെ. ഷാജിയെ, ഇതിന്റെ ചെറുക്കനേറ്റ കണ്ടോ?
ആ കടയെക്കൊണ്ട് പോയിനോനെ.
പടച്ചോനെ, കല്യാണത്തിന് ഡ്രസ് എടുക്കാൻ കൊടുത്ത പൈസ ഏറ്റവും സ്പോർട്സ് കടി കയറിക്കേ. ഓരെ പണി ഞാൻ കഴിച്ചു ഞാൻ.
ഔ, നല്ലോ ലാഭായി. ഇപ്പച്ചാ എല്ലോ കിട്ടി.
തുണി കുപ്പായം എടുക്കാൻ തന്ന പൈസ ജെയ്സി വാങ്ങിക്കേ.
അസ്സലാമലൈക്കും. ഇതിന്റെ പറ്റി ആൾക്കാർ നോക്കണ്ട പച്ചേ, ഉള്ളിക്ക് വരി, നമുക്ക് ലാഭാണ്. ഞാൻ ഒക്കെ പറഞ്ഞുതരാം പച്ചേ.
എവിടേക്ക് ഇപ്പം പോയി? തല പൊട്ടിയോ?
ഇല്ല പച്ചേ, പൊളിഞ്ഞിക്കണുണ്ട്.
പൊളിയണ എന്റേത്. ഇജ്ജ് എന്ത് തൽക്കാണ് ഈ സ്പോർട്സിന്റെ കടി കയറിയത്?
ഈ കോസ്മോസിലെ സ്പോർട്സിന്റെ സാധനങ്ങൾ മാത്രല്ല, പകുതിയിലേറെ വില കമ്മിയായിട്ടാണ് ഇവിടെ ഷർട്ടും പാന്റൊക്കെ കിട്ടാനുള്ളത്.
അത് വലിയ ഓടും പെടണതോ ജിമ്മിന് ഇടണോ കാരണം പൊട്ടാ.
ചിമ്മിണി ഇരുന്നതല്ല, സാധാ ഷർട്ടും പാന്റും.
തന്നെ?
ഞാൻ മാത്രല്ല, ഇവിടെ ടോർച്ച് അയക്കണം നോക്കിയപ്പച്ചേ.
അതൊന്നുമില്ല.
ആ, എന്നാ വരും, ഷർട്ടും പാന്റും കാട്ടിത്തരാം.
ആ.
കണ്ണുറന്ന് നോക്കേ.
ഇതിന് 899 ഉറുപ്പല്ലേ?
ആ സാധനമാണ് ഇങ്ങോട്ടൊക്കെ വെറും 399 ഉറുപ്പിക്ക് കൊടുക്കണേ.
തന്നെ?
പിന്നെ ഇല്ലേ, നടക്കങ്ങട്ടെ.
ഇവിടെ വന്ന ഇവർക്ക് എങ്ങനെ ഇത് ഇത്ര വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്?
പിന്നെ പിച്ച ഇതിന്റെ പേരെന്നെ GST knockout sale എന്നാണ്.
ആ, GST ഇപ്പൊ എല്ലായിടത്തും കുറവാണല്ലോ.
ആ അതന്നെ, അതിന്റെ ഇടയിൽ കൂടെ ബല ഒരു എക്സ്ട്രാ ഓഫറും കൂടി ഇട്ടാണേ.
ആ കുഞ്ഞാപ്പോ, ഇവിടെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ എടുത്താൽ 199 റുപ്യ മുതൽ 499 റുപ്യ ഉള്ളിലേ വരുള്ളൂ.
അതിനെങ്ങനെ ഒന്ന് പറയാനായിക്കണ്ടേ, തൊള്ള തുറന്ന് എനിക്ക് അടിട്ടില്ലേ.
ഇങ്ങോട്ട് വാ.
ഇപ്പൊ എന്റെ പച്ചക്ക് ഏകദേശമൊക്കെ മനസ്സിലായില്ലേ?
ആ, അത് മനസ്സിലായി.
അന്ന് അങ്ങനെയാണ് ഈ അഡിഡാസിന്റെ ഷൂ വാങ്ങിയത്.
എനിക്ക് കിട്ടിയ അടിയൊന്നും പോരാ. അപ്പൊ ഇജ്ജ് വാങ്ങിയത് എവിടെ?
അത് അടിട്ടിപ്പോ പറഞ്ഞോയേ.
ഈ ഹരിദാസന്റെ സൂനൊക്കെ ഭയങ്കര പൈസ.
ഹരിദാസനല്ല പച്ചേ, അഡിഡാസിന്റെ ഷൂവേ.
അതിനെത്ര?
1199 റുപ്യ.
നേരോ?
പച്ചേ ഇതൊന്ന് വാങ്ങിയേ.
അത് കജ്ജും പെടണല്ല, കാല് പെടണ ചക്രസൂസാണ്.
ഇച്ചറിയും.
അതിന് ഒരുപാട് പൈസ ആവുന്നു.
ഇല്ല, പകുതി പൈസ ഒക്കെ കൊടുക്കണം പച്ചേ, വാങ്ങി.
നേരോ?
ഇപ്പച്ചേ ബാക്ക് പാക്ക് ബാക്ക് പാക്ക്.
എവിടെ താറാവൂല വിളിച്ചു?
താറാവല്ല, ഞാനാണ്. ഇങ്ങോട്ടൊക്കെ ബ്രാൻഡഡ് ബാക്ക് പാക്കിനൊക്കെ 999 ഉറുപ്പിയുള്ളു പച്ചേ, ഞാൻ വാങ്ങി.
മാങ്കീരിയോ?
വാങ്ങി തരീ.
കുഞ്ഞാപ്പോ, ലിനിങ്ങിന്റെ ഷട്ടിൽ ബാറ്റ് ഒക്കെ 1899 ഉറുപ്പ്യ ഉള്ളൂ. ഇത് രണ്ടെണ്ണം വാങ്ങാൻ, നമുക്ക് വൈകുന്നേരം കളിച്ചാ.
കോയക്കഥ ബോളിംഗ്, നെക്സ്റ്റ് ബാറ്റ് കുഞ്ഞാപ്പോ, over first ball 6.
കുഞ്ഞാപ്പൂനെ കണ്ടോ?
ഞാനെന്താണിതേ.
ഞാൻ നാസർദീനാ വിചാരിച്ചല്ലോ. ഇജ്ജെത്ര രസം കെട്ടി കണക്കണേ.
കൊച്ചേ, ക്രിക്കറ്റിന്റെ സാധനങ്ങളൊക്കെ 30% വരെ ഓഫറിലാണ് കൊടുക്കണം, വാങ്ങിയേ.
ഈ മാങ്ങരി കൊണ്ട് ഞാൻ ആകെ ഇടങ്ങേറായി.
പക്ഷേ സൈക്കിളൊക്കെ 30% ഓഫറിൽ വാങ്ങിയേ.
കുഞ്ഞാപ്പോ, ഇവിടെ ഫിറ്റ്നസ് മേള നടക്കുന്ന ഒരു പരിപാടി നടത്തുന്നുണ്ട്.
ആ. ആ.
ആ, 40% വരെ ഓഫറായി സാധനങ്ങളൊക്കെ കൊടുക്കണത്.
ആ.
ആ, അത് മാത്രല്ല, എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്.
ആ. തന്നെ?
ആ.
പക്ഷേ ഇത് മുറിച്ചാണി.
നിർത്താൻ കിട്ടുന്നില്ലേ?
ഇല്ല.